ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ അൽക്കുവേറിലെ കൊടിമരം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യും. നെതർലാൻഡിലെത്തിയ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന് ഉജ്ജ്വല വരവേൽപ്പ്. അമറാത്ത് വിലായത്തിൽ നിന്നും കാണാതായ സ്വദേശി പൗരനെ കണ്ടെത്തുവാൻ പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് റോയൽ ഒമാൻ പോലീസ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ അൽക്കുവറിലെ കൊടിമരം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ചെയർമാൻ അഹമ്മദ് അൽ ഹുമൈദി അറിയിച്ചു. മസ്കറ്റിൽ ആരംഭിച്ച Omani Society for Human Resources മാനേജ്മെന്റിന്റെ എട്ടാമത് വാർഷിക സമ്മേളനത്തിലാണ് ചെയർമാൻ ഇക്കാര്യം അറിയിച്ചത്. $10 മില്യൺ ചെലവ് കണക്കാക്കുന്ന പദ്ധതി സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് നടപ്പിലാക്കിയത്. 126 മീറ്റർ ഉയരമുള്ള ഈ കൊടിമരം ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയാണ്. 135 ടൺ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഇതിന്റെ പുറം വ്യാസം അടിഭാഗത്ത് 2800 മില്ലിമീറ്ററും മുകളിൽ 900 മില്ലിമീറ്ററുമാണ്. ജിൻഡാൽ ഷദീദുമായി സഹകരിച്ചാണ് മുനിസിപ്പാലിറ്റി കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. 40 നിലകളുള്ള കെട്ടിടത്തെ മറികടന്ന് ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി അൽക്വർ സ്ക്വയറിലെ കൊടിമരം മാറും. 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി നെതർലാൻഡിൽ എത്തിയ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന് ആംസ്റ്റർഡാമിലെ റോയൽ പാലസിൽ ഔദ്യോഗിക സ്വീകരണം നൽകി. കൊട്ടാരത്തിലെത്തിയ സുൽത്താനെ നെതർലാൻഡ്സ് രാജാവ് വില്യം അലക്സാണ്ടറും രാജ്ഞി മാക്സിമയും ഊഷ്മളമായി സ്വീകരിച്ചു. സുൽത്താനും ഔദ്യോഗിക പ്രതിനിധി സംഘത്തിനും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ച ഇരുവരും സുഖകരമായ താമസം നേരുകയും ചെയ്തു. ഒമാനും നെതർലാൻഡ്സ് രാജ്യവും തമ്മിലുള്ള ദീർഘകാല ബന്ധത്തെ ഈ സന്ദർശനം അടിവരയിടുന്നു. സന്ദർശനത്തിലൂടെ വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കും. ഉന്നതതല പ്രതിനിധി സംഘവും സുൽത്താനെ അനുഗമിക്കുന്നുണ്ട്. മസ്കറ്റിൽ നടന്ന മൂന്നാമത് ഗൾഫ് ബീച്ച് ഗെയിംസിൽ ഒമാൻ ചാമ്പ്യന്മാരായി. വിവിധ ഇനങ്ങളിൽ അസാധാരണമായ പ്രകടനമാണ് ഒമാൻ താരങ്ങൾ നടത്തിയത്. 20 സ്വർണം, 18 വെള്ളി, 7 വെങ്കലം എന്നിങ്ങനെ ആകെ 45 മെഡലുകളാണ് ഒമാൻ കരസ്ഥമാക്കിയത്. 8 സ്വർണം, 8 വെള്ളി, 6 വെങ്കലം ഉൾപ്പെടെ 22 മെഡലുകൾ നേടി UAE രണ്ടാം സ്ഥാനത്തും 4 സ്വർണം, 6 വെള്ളി, 8 വെങ്കലം ഉൾപ്പെടെ സൗദി അറേബ്യ മൂന്നാം സ്ഥാനത്തുമെത്തി. ബീച്ച് സോക്കറിൽ തകർപ്പൻ പ്രകടനവുമായാണ് ഒമാൻ കിരീടമണിഞ്ഞത്. സൗദി അറേബ്യയെ 7-2 സ്കോറിന് പരാജയപ്പെടുത്തിയാണ് ഒമാൻ സ്വർണം കരസ്ഥമാക്കിയത്. അമറാത്ത് വിലായത്തിൽ നിന്നും കാണാതായ സ്വദേശി പൗരനെ കണ്ടെത്തുവാൻ പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് റോയൽ ഒമാൻ പോലീസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച കുടുംബ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയ Sayyid bin Hamood bin Hameed Al Numani പിന്നീട് തിരിച്ചെത്തിയിട്ടില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്നവർ 9999 എന്ന നമ്പറിൽ പോലീസ് ഓപ്പറേഷൻ സെന്ററുമായോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായോ ബന്ധപ്പെടണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.